പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രശസ്ത സ്വതന്ത്ര ചിന്തകന്മാരുടെ കിരീടം വയ്ക്കാത്ത രാജാവ് ശ്രീ രവിചന്ദ്രൻ സി, അദ്ദേഹം ക്രൈസ്തവരെ പരിഹസിച്ചുകൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ ബലിയെ പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കുകയുണ്ട്. നമ്മളതിനൊരു നല്ലൊരു മറുപടി കൊടുക്കണ്ടേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം പറഞ്ഞ പൊട്ടത്തരങ്ങൾക്ക് നല്ലൊരു മറുപടി കൊടുക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ആദ്യമേ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കേൾക്കാം.
മരിച്ചല്ല, യേശുവിനെ കൊന്നതാണ്. It was a murder. പക്ഷെ ആ മർഡറെ അവര് മർഡർ ആണെന്നും വാദിക്കും ഒരർത്ഥത്തില്, ഒരു കൊലപാതകമാണെന്ന് ഒരു തലത്തിൽ വാദിക്കും. പക്ഷെ മറുവശത്ത് അതൊരു ബലിയായിരുന്നു, അതൊരു നരബലിയായിരുന്നു, അല്ലെ? നരബലിയൊക്കെ ഇവിടെ നിയമം മൂലം നിരോധിക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ആ നരബലിക്ക് ഉന്നയിക്കുന്ന ഒരു ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്, യേശു മരിച്ചത് യേശുവിന് വേണ്ടിയല്ല. ഒന്ന്, യേശു മരിച്ചത് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിലബസ് പ്രകാരമാണ്, മുൻകൂട്ടി തയ്യാറാക്കാൻ.
ഓക്കെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇദ്ദേഹം പറയുകയാണ് യേശുക്രിസ്തുവിൻ്റെ മരണം ഒരു ആത്മഹത്യയാണ്. ഇത് ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ്. ഇതൊരു കൊലപാതകമല്ല, പിന്നെയോ അതൊരു ബലിയാണ്, നരബലിയാണ്. അപ്പൊ നരബലിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ കുരിശുമരണത്തെ സ്ഥാപിക്കുന്നത്, അത് അംഗീകരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ വീക്ഷണം? യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണം ഒരു ആത്മഹത്യയല്ല. നമുക്ക് വ്യക്തമായി ചരിത്രത്തിൽ കാണാവുന്ന ഒരു കാര്യമാണ് രാജാക്കന്മാരും പുരോഹിതന്മാരും ചേർന്ന് യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊല്ലുന്നത്. അപ്പോൾ യേശു തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഇവർ ആത്മഹത്യ കാരണമായി പറയുന്നത്. തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് സ്വയം ആത്മഹത്യയാണോ അതോ അവരുടെ കരങ്ങളിലേക്ക് തന്നെ തന്നെ കീഴടങ്ങി കൊടുത്തതാണോ? അവർക്ക് തീരുമാനിക്കാമല്ലോ കൊല്ലരുത് എന്നുള്ള കാര്യം. പക്ഷെ അവർ കൊല്ലുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആത്മഹത്യയാണെന്നുള്ള വാദം അതിൽ നിലനിൽക്കുന്നതല്ല. പ്രീ പ്ലാൻഡ് മർഡർ അല്ലെങ്കിൽ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ദൈവത്തിന്റെ ഹിതപ്രകാരം മരിച്ചതാണ് എന്നാണ് മറ്റൊരു വാദം ആത്മഹത്യക്ക് തുല്യമായി പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വീക്ഷണത്തിലല്ല. ലോകത്ത് പാപമുണ്ട്, ആ പാപത്തിന് തുല്യമായ സഹനം ഭൂമിയിൽ ഉണ്ടായിരിക്കും. അത് ഓരോ വ്യക്തികളും ഏറ്റെടുക്കുകയാണെങ്കിൽ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുവാനുള്ള അർഹത ആർക്കും തന്നെ ലഭിക്കുകയില്ല. അതുകൊണ്ട് ഊനമറ്റ കുഞ്ഞാട്, അതായത് പരിശുദ്ധരും നിഷ്കളങ്കരുമായ യേശു ക്രിസ്തു ആ പാപത്തിന് തുല്യമായ സഹനത്തെ സ്വീകരിക്കുവാൻ സ്വയം തീരുമാനിക്കുന്നു. അതെന്തുകൊണ്ടാണ് സ്വയം തീരുമാനിക്കുന്നത്? മറ്റുള്ളവർ തന്നെ പിടിച്ചുകൊണ്ടുപോയി ബലിയർപ്പിക്കുകയല്ല, താൻ തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നത് കൊണ്ടാണ് ഈ ബലിയർപ്പണം നടന്നിരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മരണമല്ല ക്രിസ്തുവിൻ്റേത്.
ഇങ്ങനെ മരിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും എന്നുള്ളത് ലോകത്ത് പാപമുള്ളത് കൊണ്ടുണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റ് ആണ്. ആ സഹനത്തെ സ്വീകരിക്കുവാൻ യേശു വില്ലിങ് ആയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ യഥാർത്ഥമായ മീനിങ്. പിന്നെ ഇദ്ദേഹം പറയുകയാണ്, നരബലി, യേശു ക്രിസ്തുവിന്റെ കുരിശുമരണം ഒരു നരബലിയാണ്. ആളുകൾ യേശു ക്രിസ്തുവിന്റെ കാലൊക്കെ തല്ലുപിടിച്ച് അങ്ങനെ കെട്ടിത്തൂക്കിയിട്ടു. പ്രയാസമായി പറയുക, ബൈബിളിൽ തന്നെ നമുക്ക് കാണാം യേശു ക്രിസ്തുവിന്റെ കാലുകൾ തല്ലിയൊടിച്ചിട്ടില്ല. എന്താ കാരണം? അവന്റെ അസ്ഥികൾ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്നുള്ളതാണ് വചനം. പക്ഷെ അദ്ദേഹത്തിന് ഈ വചനം അറിഞ്ഞുകൂടാ. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് കള്ളന്മാരുടെ കാലുകൾ തകർത്തത് കൊണ്ട് യേശുവിന്റെയും കാലുകൾ തകർത്തിട്ടുണ്ടായിരിക്കുമെന്നൊരു ഊഹം അത് വെച്ച് ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ശ്രദ്ധിക്കാമേ,
കാരണം ബലി, മനുഷ്യരുടെ ബലി ആണ് പ്രധാനമായിട്ടും നോക്കുന്നത്. മറ്റു മൃഗങ്ങളെ നമ്മൾ ബലി കൊടുക്കുന്നത് നമ്മുടെ ക്രൂരത, നമ്മുടെ വിവരക്കേട് എന്നേ പറയാൻ കഴിയും. ഈ ബലി എന്ന് പറയുന്ന സംഗതി, ബലി കണ്ട ചോര കണ്ടാൽ പ്രീതിപ്പെടുന്ന ഒരു ദൈവം അവിടെ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ യേശുവിനെ ബലി കൊടുത്തതാണെങ്കിൽ യേശുവിന്റെ ചോര അല്ലെങ്കിൽ യേശുവിന്റെ മരണം, യേശുവിന്റെ വേദന കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു തരിപ്പ് കിട്ടുന്ന ഒരു ദൈവം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അയാളെ കൊല്ലാൻ പറ്റില്ല. ഒരാളെ നമ്മൾ കൊല്ലാൻ പറയും.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് ബലിയർപ്പണം എന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ ആ ബലിയിൽ പ്രസാദിക്കുന്ന ദൈവം, രക്തം കണ്ട് പ്രസാദിക്കുന്ന ദൈവം, അതാണ് ഇവിടെ വിവക്ഷിക്കുന്നത് എന്നാണ് രവിചന്ദ്രൻ പറയുന്നത്. പ്രൊഫസർ രവിചന്ദ്രൻ അറിയുന്നതിന് വേണ്ടി പറയുകയാണ്, ഈ ലോകത്ത് ആദ്യം മനുഷ്യൻ തൻ്റെ സാക്രിഫൈസ് ദൈവത്തിന് തൻ്റെ അർപ്പണം, ബലിയർപ്പണം നൽകുന്നത് നരബലിയായിട്ടാണ്. കുഞ്ഞുങ്ങളെ ദേവന് മുമ്പിൽ അറുത്തു കൊന്ന് ഇതിൽ പ്രസാദിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നരബലി ആരംഭിക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യരോട് ദൈവം കാണിക്കുന്ന കരുണയുടെ ഭാഗമാണ് ആദ്യം മൃഗബലി ഉണ്ടാകുന്നത്. അബ്രാഹം തൻ്റെ പുത്രനെ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ ആ ബലിയർപ്പണം തടഞ്ഞുകൊണ്ട് കുഞ്ഞാടിന്റെ ബലിയർപ്പണം അവിടെ ദൈവം സ്ഥാപിക്കുകയായിരുന്നു. അതോടുകൂടി ഇസ്രായേൽക്കാർക്കിടയിൽ മനുഷ്യബലി, നരബലി മാറ്റി ഒരു മൃഗബലി സ്ഥാപിച്ചു. ഇങ്ങനെയാണ് ഒരു ജനതയെ ദൈവം നരബലിയിൽ നിന്ന് മോചിപ്പിച്ചത്. അല്ലാതെ ബലിയിൽ സന്തോഷിക്കുന്ന ഒരു ദൈവത്തെയല്ല. മനുഷ്യനാണ് ആഗ്രഹം സാക്രിഫൈസ് ചെയ്യണം, ത്യജിക്കണം, തനിക്കുള്ളതെല്ലാം സമർപ്പിക്കണം, ത്യജിക്കണം എന്നുള്ളത്. മനുഷ്യനാണ് നരബലിയിലൂടെ അതിനെ പ്രസാദിക്കുവാനായി സ്വയം മരിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം മൂത്ത മക്കളെ കൊല്ലുകയോ ഒക്കെ ചെയ്തിരുന്നത്. അതിന് തടഞ്ഞുകൊണ്ട് ദൈവം സ്ഥാപിക്കുന്നത് മൃഗബലി. അതാണ് അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും കഥ. ഇനി അതിനുശേഷം യേശുക്രിസ്തു കടന്നു വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചുകൊണ്ട് മനുഷ്യരോട് പറയുക, ഈ ബലിയിൽ ഞാൻ പ്രസാദിക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് എനിക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നത്? അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ബലിയാകാം. ഇതാണ് യേശുവിന്റെ കുരിശുമരണം. ദൈവം തന്നെ, സർവശക്തനായ ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ കടന്നു വന്നുകൊണ്ട് സാക്രിഫൈസ് ഏറ്റെടുക്കുവാൻ, മനുഷ്യന്റെ ബലിയർപ്പണത്തിന്റെ ത്യാഗത്തിന്റെ ആ വേദന മുഴുവൻ ഏറ്റെടുക്കുവാൻ ദൈവം തന്നെ തീരുമാനിച്ചു എന്നുള്ളതാണ് യേശുവിന്റെ കുരിശുമരണത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
യേശു കുരിശിൽ മരിക്കുന്നതിലൂടെ മറ്റൊരു ദൈവത്തിന് വേറൊരു ദൈവം മനുഷ്യനായി വന്നിട്ട് ബലിയർപ്പിക്കുകയല്ല ചെയ്തത്. ഒരു ദൈവമേ ഉള്ളൂ ക്രിസ്ത്യാനികൾക്ക്, ഏകദൈവ വിശ്വാസമാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്ന് സാക്രിഫൈസ് ചെയ്തതിലൂടെ മനുഷ്യന്റെ ത്യാഗം ചെയ്യണം, ബലിയർപ്പിക്കണമെന്നുള്ള ആ പരമമായ വാഞ്ചയെയാണ് ഇല്ലാതെയാക്കിയത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുക? ദൈവം തന്നെ മനുഷ്യർക്ക് വേണ്ടി കുരിശിലെ ബലിയർപ്പണത്തിലൂടെ ബലിയായി തീർന്നതിലൂടെ ഇനി മൃഗബലിയുമില്ല, നരബലിയുമില്ല. പകരമുള്ളത് ധാന്യബലി, സസ്യബലി, അപ്പവും വീഞ്ഞും ഉപയോഗിച്ചുള്ള ബലി. അതാണ് ക്രിസ്തു മതം നൽകുന്ന സന്ദേശം. മറ്റെല്ലാ മതങ്ങളിലും നിങ്ങൾ നോക്കിക്കോളൂ, മറ്റെല്ലാ മതങ്ങളിലും ബലിയർപ്പണം ആരാധനയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. മൃഗങ്ങളെ ബലിയർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നരബലി അർപ്പിച്ചുകൊണ്ട്, ഇതെല്ലാം അവരുടെ ജീവിത രീതിയുടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള ഒരു ബലിയർപ്പണം അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, ആരാധനയുടെ ഭാഗമാണ്. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് ദൈവം തന്നെ ഭൂമിയിൽ കടന്നു വന്ന മനുഷ്യനായി ബലിയർപ്പണത്തിലൂടെ ബലിയായതിലൂടെ ഇനി ക്രിസ്ത്യാനികൾക്കുള്ള ബലി അപ്പവും വീഞ്ഞും ഉപയോഗിച്ചതാ. അതായത് രക്തരഹിതമായ ബലി. കാരണം രക്തം കൊണ്ട് പ്രസാദിക്കുന്ന ദൈവമല്ല ക്രിസ്ത്യാനികളുടെ ദൈവമെന്ന് വ്യക്തമായി പഠിപ്പിക്കുകയാണ് യേശു ക്രിസ്തുവിന്റെ കുരിശു മരണത്തിലൂടെ ദൈവം ചെയ്തത്. ഇതിനെ ഞങ്ങൾ പറയുന്നത് സാറ്റിസ്ഫാക്ഷൻ തിയറി എന്നാണ്. മനുഷ്യന് വേണ്ടി ദൈവം തന്നെ സാറ്റിസ്ഫൈ ചെയ്തു, സംതൃപ്തനാക്കി. മനുഷ്യനാണ് ആഗ്രഹം ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, അങ്ങനെ വേണ്ട എന്നുള്ള ആ ഒരു സംതൃപ്തപ്പെടുത്തി എന്നുള്ള കാര്യം ദൈവം തന്നെയാണ് മനുഷ്യനായി വന്നുകൊണ്ട് മനുഷ്യന് വേണ്ടി ബലിയർപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹം വിചാരിക്കുന്നത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടാണ് നരബലിയൊക്കെ നിർത്തലാക്കിയത്, ഇന്ത്യയിലൊക്കെ നരബലിയൊക്കെ ശിക്ഷാ നിയമത്തിന്റെ ഭാഗമാക്കിയത് എന്ന് ചിന്തിക്കുക. അങ്ങനെയല്ല, നരബലി നിർത്തലാക്കുവാൻ ആദ്യമായി ലോകത്തിൽ ആഹ്വാനം ചെയ്തത് ക്രിസ്ത്യാനികളാണ്, ക്രിസ്തു മതമാണ്. എല്ലാ ബലികളും നിർത്തലാക്കുവാൻ ആവശ്യപ്പെടുന്ന ഗ്രന്ഥമാണ് ബൈബിളിലെ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം. കോലാടുകളിലെയോ കാളകളിലെയോ രക്തത്തിന് നിനക്ക് പാപമോചനം നൽകുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുക. കാരണം എന്താ? എന്നേക്കുമായി ക്രിസ്തു നിനക്ക് വേണ്ടി മരിച്ചു. ഇതാണ് പ്രബോധനം രവിചന്ദ്രൻ സാറേ, അത് ആദ്യം മനസ്സിലാക്കൂ. ഇനി അടുത്തത് കേൾക്കാം.
സർവ മനുഷ്യരെയും അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. ഈ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായി? അതിലെ എന്താ പറയുന്ന ഈ ബാധ ഇറക്കുന്നത് പോലെയാണ്. കാര്യം ഇല്ലാത്ത ഒന്നിനെ ഒഴിപ്പിക്കാൻ പറ്റും.
പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ക്രിസ്തുവിന്റെ രക്തം കാൽവരിയിൽ ഒഴുക്കപ്പെട്ടു. അപ്പോൾ അതൊരിക്കലും പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക. ബാധ ഇറക്കുന്നത് പോലെയാ, കാണാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ക്രിസ്തുവിന്റെ രക്തം കൊണ്ടൊരു ഉപകാരവുമില്ല. പാപത്തെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് വെറും ഒരു ഗിമിക്ക് മാത്രമാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പോൾ എന്താണ് പാപമെന്ന് അറിയാത്തത് കൊണ്ടല്ലേ ഇദ്ദേഹം ഇങ്ങനെ പാപമോചനത്തെ പറ്റി പറയുന്നത്? പാപമോചനം എന്നൊരു മോചനമില്ലെന്ന് വളരെ സിമ്പിളായിട്ട് പറയാം. അതായത് ഒരു വ്യക്തി പാപമോചനം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തി തുടർന്നു വരുന്ന തഴക്കദോഷങ്ങൾ അല്ലെങ്കിൽ ആ പാപം എന്നേക്കുമായി ഉപേക്ഷിക്കുന്നു. ആ പാപം ചെയ്യാൻ കഴിയാത്ത വണ്ണം ആ വ്യക്തി മാറ്റപ്പെടുന്നു. അതാണ് പാപമോചനത്തിന്റെ ഒന്നാമത്തെ തെളിവ്. 10-20 വർഷമായി ഒരു ധ്യാനം കൂടിയതിന്റെ പേരിൽ മദ്യപാനം നിർത്തിയ എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വ്യഭിചാരത്തിന് അടിമപ്പെട്ട അനേക മക്കൾ ഒരു ധ്യാനം കൂടിയതിന്റെ ഫലമായി എന്നേക്കുമായി ആ പാപത്തിൽ നിന്ന് വിട്ടുപോയ എത്രയോ മക്കൾ നമ്മുടെ കൂടെയുണ്ട്. വലിയ കൊലപാതകികളായ മനുഷ്യർ, മോഷ്ടാക്കൾ, ഇവരെല്ലാം യേശുക്രിസ്തുവിന്റെ രക്ഷയുടെ അനുഭവം ലഭിച്ചതിന് ശേഷം അതിൽ നിന്ന് എന്നേക്കുമായി പിൻവലിഞ്ഞു പോയവർ, ആ പാപത്തെ ഉപേക്ഷിച്ചവർ എത്രയോ പേർ നമ്മുടെ ഇടയിലുണ്ട്. അതിനവർക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? പാപമോചനം ലഭിച്ചതുകൊണ്ട്. രവീന്ദ്രൻ സാറിന് ഇത് മനസ്സിലാക്കണമെങ്കിൽ പാപബോധം കടന്നു വരണം. പാപബോധം കടന്നു വന്നവർക്ക് മാത്രമേ പാപമോചനത്തിന് വേണ്ടിയുള്ള ആഗ്രഹം ഉണ്ടാവുകയുള്ളൂ, പാപമോചനം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് താങ്കൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇനി അടുത്തത് കേൾക്കാം നമുക്ക്.
Order for the tomb to be made secure until the third day. ഈ മൂന്നാം ദിവസം, ഈ പറഞ്ഞ മൂന്നാം ദിവസം വരെ ഈ കല്ലറ സുരക്ഷിതമാക്കാനായിട്ടുള്ള ഉത്തരവ് കൊടുക്കണം. Otherwise, his disciples may come and steal the body and tell the people that he has been raised from the dead. This last deception will be worse than the first. അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ അനുയായികൾ പറയും അയാള് എഴുന്നേറ്റ് പോയി എന്ന് പറയും. എന്നിട്ട് ഡെഡ് ബോഡി എടുത്ത് എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ചിട്ട് പ്രചരിപ്പിക്കും, കഥകൾ പ്രചരിപ്പിക്കും, അയാൾ എഴുന്നേറ്റ് പോയി റേസ് ചെയ്തു. അതൊരു വലിയ ചതിയായിരിക്കും. ആ ചതി അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ ചതിയേക്കാൾ വലിയ ചതിയായിരിക്കും എന്ന്. അതുകൊണ്ട് അങ്ങ് വേണ്ടത്ര സെക്യൂരിറ്റി ആ ടൂമിന് ഒരുക്കണമെന്ന് ഈ കുരിശിൽ തറച്ചതിന് ശേഷം മുഖ്യ പുരോഹിതന്മാരും ഇവരും അദ്ദേഹത്തോട് പറയുന്നു. പരീശരുടെ ആർഗ്യുമെന്റ്. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ 2000 വർഷത്തിന് ശേഷം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഡൗട്ട് എത്ര പ്രസക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. യേശുവിന്റെ ശവശരീരം എവിടെ പോയി? ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടോ? ഇവരുടെ ആർഗ്യുമെന്റ് ആണ്. മാത്യു തന്നെ എഴുതി വെച്ചാണ്.
എന്താ പറയാ, ഇദ്ദേഹത്തിന് ബൈബിളിനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇവിടെ തെളിഞ്ഞു വന്നത്. എന്താ വിഷയം? യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശിഷ്യന്മാർ അവന്റെ ബോഡി കൊണ്ടുപോകും, അതുകൊണ്ട് കാവൽക്കാരെ ഏർപ്പാടാക്കണമെന്ന് പീലാത്തോസിനോട് യഹൂദർ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്നത് പീലാത്തോസ് അതിനെ സമ്മതിച്ചില്ല. എന്നിട്ട് ഇദ്ദേഹം വർണ്ണിക്കുകയാണ്, അതിപ്പോ എന്താ ചെയ്യുക, അത് കാരണം കൊണ്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? യേശു ക്രിസ്തുവിന്റെ ബോഡി അവർ മാറ്റി, മൂന്നാം ദിവസം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അത് വലിയൊരു ചതിയായി പോയി. അതാണ് ഇന്നും നിലനിൽക്കുന്ന യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ അടിസ്ഥാനം എന്നാണ് ഇദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായത്? അദ്ദേഹം വായിക്കാമായിരുന്നില്ലേ? യഥാർത്ഥത്തിൽ ഇവർ പീലാത്തോസിനോട് ആവശ്യപ്പെടുകയും പീലാത്തോസ് നിങ്ങൾ പട്ടാളക്കാരെ നിർത്തിക്കൊള്ളാൻ അനുവാദം കൊടുക്കുകയും അവർ കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. കാവൽ ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുക? മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ കാവൽക്കാർ ബോധം കെട്ടു വീണു. അവർ കാവൽക്കാർ ചെന്ന് അവിടെ ചെന്ന് പറയുകയും യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പണം കൊടുത്തുകൊണ്ട് ഇത് ആരോടും നിങ്ങൾ പറയരുത് എന്ന് ചട്ടം കെട്ടുകയും ചെയ്തു. ഇതാണ് ബൈബിളിലുള്ളത്. അതായത് ഇവർ പറഞ്ഞതുപോലെയല്ല. രവീന്ദ്ര സാറിന്റെ വിചാരം എന്താണ്? യേശു ക്രിസ്തുവിന്റെ കല്ലറക്കാരും കാവലേർപ്പെടുത്തിയില്ല, അതുകൊണ്ട് ശിഷ്യന്മാർ അത് എടുത്തു മാറ്റി, അതുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റെന്ന് പറയാ. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, കാവൽ ഏർപ്പെടുത്തുകയും കാവൽക്കാർ അതിന് സാക്ഷികളാവുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. നമുക്ക് തുടർന്ന് കേൾക്കാം.
യേശുവിന്റെ ശവശരീരം ഇല്ല, അല്ലേ? ഇനി യേശു കുറെ നാൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഓരോരുത്തരെ കാണുകയൊക്കെ ചെയ്താണ്. നമുക്കൊരു ദൈവത്തെ കാണാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. വിശ്വാസിയാണെങ്കിൽ ദൈവത്തെ കണ്ടുകൊണ്ടേയിരിക്കും. വിശ്വാസി മാത്രമേ കാണുള്ളൂ, അത്രയേ ഉള്ളൂ പ്രശ്നം. കാണും, കേൾക്കും, സംസാരിക്കും, ഗുസ്തി പിടിക്കും. അത് വിശ്വാസി അതൊക്കെ ചെയ്യും. പക്ഷെ വേറെ ആരും കാണുന്നതായിട്ട് അല്ലെങ്കിൽ അനുഭവിക്കുന്നതായിട്ട് കാണുന്നില്ല.
അപ്പോൾ യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റിട്ട് കുറെ പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. വിശ്വാസികൾ അത് കണ്ടു, അവിശ്വാസികൾ ആരും ഇത് കണ്ടിട്ടില്ലല്ലോ. അദ്ദേഹം പറയുകയാണ്, അവിശ്വാസികൾ ആരും ഇത് കണ്ടിട്ടില്ല, വിശ്വാസികൾക്ക് മാത്രമേ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ കല്ലറയിൽ നിന്ന് യേശുവിന്റെ ശരീരം മാറ്റി, ഇതാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ വാദം. അതിനുശേഷം യേശു ക്രിസ്തുവിനെ വിശ്വാസികൾ മാത്രം കണ്ടു, അവിശ്വാസികൾ ആരും കണ്ടിട്ടില്ല. ഞാൻ ഇനി തെളിവ് വയ്ക്കാം, അവിശ്വാസികൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒന്നാമത്തെ തെളിവ്, മത്തായി ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ പറയുകയാണ്, കല്ലറയ്ക്ക് കാവൽ നിന്ന വ്യക്തികൾ യേശുവിന്റെ ഉയർപ്പ് ദർശിക്കുകയും അവർ ബോധരഹിതരായി മരിച്ചവരെ പോലെ ആവുകയും ചെയ്തു. അവർ അവരുടെ ഭരണാധികാരികൾ അടുത്തുകൊണ്ട് വിവരം അറിയിച്ചു. അവർക്ക് നാണയത്തുട്ടുകൾ ലഭിച്ചു. അവർ നിശബ്ദരായിരുന്നു. എന്നാൽ എന്ത് സംഭവിക്കുന്നത്? ഈ ഒരു കാര്യം എങ്ങനെയാ മത്തായി ശ്ലീഹ അറിയുന്നത്? ഇത് കണ്ട വ്യക്തികൾ, അതായത് ഈ കാവൽക്കാർ തന്നെ ഈ ഒരു വലിയൊരു ദർശനത്തെ പ്രതി വിശ്വാസികളായി മാറുകയും അത് ശിഷ്യന്മാരെ അറിയിക്കുകയും ചെയ്തു എന്നതുകൊണ്ടാണ് ഈ ഒരു വസ്തുത ഈ ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ടത്. അല്ലാതെ മത്തായി ശ്ലീഹയ്ക്ക് എവിടുന്ന ഈ വിവരം ലഭിക്കുന്നത്? കാവൽക്കാരുടെ സാക്ഷ്യമാണത്. കാരണം എന്താ? ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കണ്ടവർ എങ്ങനെ അവിശ്വസിക്കും? ഇനി മറ്റൊരു വ്യക്തി ബൈബിളിലുണ്ടല്ലോ, അവിശ്വാസിയായ ഒരു വ്യക്തിക്ക് യേശു പ്രത്യക്ഷപ്പെടുന്നത്. അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായത്തിലെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി അധികാരപത്രം വാങ്ങി സാവൂൾ എന്നൊരു ചെറുപ്പക്കാരൻ കുതിരമുകളിൽ ജെറുസലേമിലേക്ക് യാത്രയായി. ദമാസ്കസിൽ നിന്ന് ദമാസ്കസിലേക്ക് പോകുന്ന വഴിയിൽ എന്ത് സംഭവിച്ചു? അവന്റെ മുമ്പിൽ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിശ്വാസിയായ വ്യക്തി ആ സാവൂൾ അവന് ചോദിക്കണം, നീ ആരാണ്? ഉടനെ നീ പീഡിപ്പിക്കുന്ന നസ്രായനായ യേശുവാകുന്നു ഞാനെന്ന് പറയുക. ഇങ്ങനെ യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ദർശനം ലഭിച്ച ആ സാവൂളാണ് ബൈബിളിലെ 13 ലേഖനങ്ങൾ എഴുതിയ വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശ്വാസിയായി മാറി. അപ്പോൾ എന്തുകൊണ്ടാണ് അവിശ്വാസികൾക്ക് യേശു പ്രത്യക്ഷപ്പെടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ സാറ് അത് അത്ഭുതപ്പെടുന്നു വേണ്ട. അവിശ്വാസികൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അവർ വിശ്വാസികളായി മാറി എന്നുള്ളതാണ് വസ്തുത. ഇദ്ദേഹം അത് മനസ്സിലാക്കണ്ടേ? ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഒരു വ്യക്തിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി അവിശ്വാസിയാകുന്നത് എങ്ങനെ? അതല്ലേ ഇതിന്റെ ചോദ്യം. ഞാൻ അടുത്തത് കേൾക്കാം.
അതുപോലെ തന്നെ ജോണിനകത്ത് തന്നെ 5:7 മുതൽ 8 വരെയുള്ള വരികൾ നോക്കാം. For there are three that bear the record in heaven, the Father, the Word, the Holy Ghost, and these three are one. And there are three that bear witness in the earth, the Spirit and the water and the blood, and these three agree in one. വളരെ പച്ചയായിട്ട് ജോൺ എഴുതിയിരിക്കുന്നു. എന്താണ്? മൂന്ന് പേരുണ്ട് in heaven, the Father, the Word and the Holy Ghost. Word എന്ന് പറയുന്നത് ക്രൈസ്റ്റ്, ക്രിസ്തുവാണ്. പക്ഷെ എന്താണ് ഇതിനകത്ത് പ്രശ്നം? The oldest and the most reliable Bible manuscript do not include the words within the brackets. അതിപ്പം പിതാവ്, പുത്രൻ അല്ലെങ്കിൽ വാക്ക്, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ചുവപ്പിൽ കൊടുത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം പിന്നീട് കൂട്ടിച്ചേർത്താണ്. ഇന്ന് ജോണിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ ഇത് ആദ്യത്തെ മാനുസ്ക്രിപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ആദ്യം കൈപ്പടയിൽ എഴുതിയ സാധനത്തിലൊന്നും ഇങ്ങനെ ഒരു സാധനമില്ല. അപ്പൊ ജോൺ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം കൂട്ടിച്ചേർക്കലുകളോ തെറ്റായ ട്രാൻസ്ലേഷനുകളോ ആണ് എന്നുള്ളതാണ് ആധുനിക ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായം.
ഇവിടെ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമോ? അതായത് യേശു ക്രിസ്തു ദൈവമാണെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ, മറ്റു സുവിശേഷങ്ങളിലൊന്നുമില്ല. അതാണ് ഒന്നാമത്തെ വാദം. അതിന് തെളിവായിട്ട് ഇദ്ദേഹം പറയുകയാണ്, യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ പിതാവും വാക്കും പരിശുദ്ധാത്മാവും മൂന്നും ഒന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇദ്ദേഹത്തിന് തെറ്റുപറ്റിയത് എന്താണെന്നറിയാമോ? യോഹന്നാന്റെ സുവിശേഷത്തിൽ സുവിശേഷന്മാരെ പറ്റി ചർച്ച ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷം, മാർക്കോസിന്റെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം. ഇതിൽ യേശു ദൈവമാണെന്ന് പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്ഥാപിക്കുന്നത് യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 7-8 തിരുവചനങ്ങൾ വെച്ചുകൊണ്ടാണ്. അപ്പൊ സുവിശേഷം എന്താണ്, ലേഖനം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ലേഖനത്തിലൊരു വാചകം എടുത്തുകൊണ്ട് സുവിശേഷത്തിലുണ്ട് എന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുക.
എന്നിട്ട് ഇതിന്റെ വസ്തുത പറയുകയാണ്. യോഹന്നാന്റെ ലേഖനം, ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിലെ 7ഉം 8ഉം വചനങ്ങളിലെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: പിതാവും വാക്കും ഹോളി സ്പിരിറ്റും ഇത് മൂന്നുമാണ്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും ഒന്നാണ് എന്നതിൽ പറഞ്ഞിട്ടുണ്ടെന്ന്. നിങ്ങൾ POC Bible എടുക്കൂ, ഇങ്ങനൊരു വരിയെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പൊ ഇതിന്റെ ചരിത്രം എന്താ? ചരിത്രം ഇതാണ്: ജലം, രക്തം, ആത്മാവ് എന്നീ മൂന്ന് സാക്ഷികളാണ് സ്വർഗത്തിലുള്ളത്. ജലം, രക്തം, ആത്മാവ് എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിക്ക് മനസ്സിലാവും. ജലം എന്നത് മാമോദീസ, രക്തം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാന, ആത്മാവ് എന്ന് പറയുന്നത് സ്ഥൈര്യലേപനം. നമുക്ക് വേണ്ടി സ്വർഗത്തിൽ സാക്ഷി നിൽക്കുന്ന മൂന്ന് സാക്ഷ്യങ്ങളാണ് ഈ കൂദാശകൾ. അപ്പോൾ ഒരു കാലത്ത് മോഡലിസ്റ്റുകൾ, മോഡലിസം എന്ന് പറയുന്ന ഹെരസി കൊണ്ടുവന്ന ആളുകൾ അവരുടെ മോഡലിസം സ്ഥാപിക്കുന്നതിന് വേണ്ടി, തൃത്വം തെറ്റാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി പിതാവ്, വാക്ക്, വചനം, ഹോളി സ്പിരിറ്റ് ഇത് മൂന്നും ഒന്നാണ്. അതായത് പിതാവ് പുത്രനായി വന്നു, പുത്രൻ തന്നെ പരിശുദ്ധാത്മാവായി വന്നു എന്നുള്ള അർത്ഥത്തിൽ അവർ ഈ വരി ഒന്നവർ കൂട്ടിച്ചേർത്തു 7-ാമത്തെ വാക്യത്തിൽ ഈ ജലം, രക്തം, ആത്മാവ് എടുത്തു മാറ്റിയിട്ട്. അപ്പൊ സഭയുടെ ആദ്യകാല കോഡക്സുകളിൽ, അതായത് വത്തിക്കാൻ കോഡക്സിൽ മറ്റു കോഡക്സുകളിൽ ഈ ഒരു വരി ഇല്ല. അതുകൊണ്ട് തന്നെ സഭ എന്ത് ചെയ്തു? അത് വളരെ വേഗത്തിൽ തന്നെ അത് എടുത്തു കളയുകയും ഈ ബൈബിൾ നിരോധിക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ബൈബിളുകൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പിതാവും വചനവും പരിശുദ്ധാത്മാവും മൂന്നും ഒന്നാണെന്നുള്ള വാക്ക് 1 യോഹന്നാൻ 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഉണ്ട് എന്ന ആ ഹെരസിയുള്ള ബൈബിൾ ഉപയോഗിച്ച് രവീന്ദ്രൻ പറയുകയാണ്, ഇത് യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്, യേശുവിനെ ദൈവമാക്കാൻ വേണ്ടി യോഹന്നാൻ എഴുതി വെച്ചതാണ്, അത് തെറ്റാണെന്ന് സഭ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനാൽ യോഹന്നാന്റെ സുവിശേഷം പൂർണ്ണമായും തള്ളിക്കളയണമെന്ന്. ഇതിൻ്റെ ഒരു യുക്തി നോക്കണേ. അപ്പൊ അടിസ്ഥാനപരമായി രവീന്ദ്രൻ സാർ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ബൈബിൾ എന്താണ് എഴുതിയിരിക്കുന്നത്, എങ്ങനെയാണത് വായിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണത് ലോകത്തെ നയിച്ചത്, ഈയുള്ള വസ്തുതയൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ദുഃഖവെള്ളിക്കെതിരെയും ഈശോയുടെ ഉയർപ്പിനെതിരെയൊക്കെ വീഡിയോ ഇട്ട് നാണം കെടാൻ നിൽക്കണോ? അതൊന്ന് മനസ്സിലാക്കിക്കൂടെ ശരിയായ രീതിയിൽ? ഇദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമല്ല ബൈബിൾ എഴുതിയുള്ളതെന്ന് ആദ്യമേ മനസ്സിലാക്കട്ടെ. ദൈവം സഹോദരൻ അനുഗ്രഹിക്കട്ടെ. ആമേൻ.